നമസ്കാരം എനിസ്റ്റു മറ്റു മറ്റുള്ളവരിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സൗദം കുറച്ച് കാലമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ മദ്രസകൾ പഠിപ്പിക്കുന്നത് മൊത്തം തീവ്രവാദമാണ് ഈ മദ്രസയിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ക്രിമിനൽസ് ആകുന്നത് അല്ലെങ്കിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുന്നത് എന്നാൽ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മയക്കുമരുന്ന് അടിക്കുന്നവനും കഞ്ചാവ് അടിക്കുന്നവനൊന്നും മതമില്ല കാരണം അത് എല്ലാ മതവിവാദത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരുമുണ്ട് പക്ഷേ ഇത് കൃത്യമായിട്ട് ഈ കുട്ടികളിലേക്ക് ഈ മതം പഠിപ്പിക്കുന്ന നല്ല കാര്യങ്ങൾ എത്തുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് കാരണം ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി വടിയും കറക്കി നടക്കുകയാണെന്നർക്ക് ഒരിക്കലും ഒരു പക്ഷെ ചിലപ്പോൾ ആ മതത്തിൻ്റെ മൂല്യമോ അല്ലെ അതിൻ്റെ മഹത്വോ മനസ്സിലാകത്തില്ല അതുപോലെ തന്നെ മദ്രസയിൽ കറക്റ്റായിട്ട് മതവിദ്യാഭ്യാസം നടത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് പോകൂല്ല പല പല മാറി വരുന്ന സർക്കാരുകൾ ഈ പള്ളികളെയും അല്ലെങ്കിൽ അവിടുത്തെ ഉസ്താദന്മാർക്ക് ശമ്പളം കൊടുക്കുന്നു അവർക്ക് ഗ്രാറ്റുവിറ്റിയും പ്രൗഡൻ ഫണ്ട് പോലുള്ള സാധനങ്ങളൊക്കെ ഈ സർക്കാർ മാറി കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും കൊടുക്കുന്നു എന്നൊക്കെ ഒരു ജനസമൂഹത്തോട് ഒരു മതപണ്ഡിതൻ അതും അമ്പല നടയിൽ ഇരുന്നുകൊണ്ട് വേദഗ്രന്ഥം മുന്നിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ പച്ചയ്ക്ക് വർഗീയത പറയുമ്പോൾ ഇവരെയൊക്കെ നമ്മൾ എങ്ങനെയാണ് മതപണ്ഡിതരെന്ന് വിളിക്കുക എന്താണെങ്കിലും അത്തരത്തിലുള്ള ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇദ്ദേഹം ഏതാണെന്നോ ആരാണെന്നോന്നും എനിക്കറിയത്തില്ല പക്ഷെ മതപണ്ഡിതനല്ല സ്വാമിയല്ല ആസാമിമാർക്ക് ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുന്നത് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും കാസാ വിഭാഗവും എല്ലാം കാലം കുറെ ആയിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സംഭവമാണ് മദർസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദന്മാർക്ക് അകമഴിഞ്ഞ രീതിയിലുള്ള സഹായങ്ങളാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് സത്യത്തിൽ ഒരു മഹലിന്റെ കീഴിൽ ഒരു അമ്പത് വീടുണ്ടെന്നുണ്ടെങ്കിൽ ആ അമ്പത് വീടിൽ നിന്നും കിട്ടുന്ന മാസവരി അതും ഒരു പക്ഷേ ചിലപ്പോൾ ഈ അധ്യാപകന് ശമ്പളം കൊടുക്കാൻ പോലും തികയത്തില്ല അത് സർക്കാരിൽ നിന്നും നയ പൈസ ആ അധ്യാപകർക്ക് കിട്ടുന്നില്ല എന്നുള്ള കള്ള പ്രചരണങ്ങൾ വിട്ടുകൊണ്ടിരിക്കുന്ന ഇവനെ പോലുള്ളവരൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് ഇതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ തന്നെയാണ് നമ്മുടെ അൻസാരി സുഹേര്യസ്ഥ അതൊരു മറുപടി കൊടുക്കുന്നത് അതോടൊപ്പം പറയേണ്ടത് ഈ അണ്ടിമുക്ക് ശാഖയിൽ ട്രൗസർ വീട്ടി വടിയും കറക്കി നടന്നാലൊന്നും ഒരു മതത്തിൻ്റെ മൂല്യം എന്താണെന്നോ ആ മതത്തിൻ്റെ ആശയങ്ങൾ എന്താണെന്നോ മനസ്സിലാകത്തില്ല ഇങ്ങനെ വർഗീയത പറഞ്ഞ് നടക്കുന്ന സമയം കൊണ്ട് ആ കുട്ടികൾക്ക് ഒരു പത്ത് നല്ല അക്ഷരം പറഞ്ഞു കൊടുക്കുക ഇവിടുത്തെ സംഘപരിവാറിൻ്റെയും അല്ലെങ്കിൽ ഇവിടുത്തെ തീവ്ര പ്രസ്ഥാനങ്ങളുടെയൊക്കെ ആശയം ഉൾക്കൊണ്ട് നടക്കുന്ന ഇതുപോലുള്ള ആസാമിമാർക്കൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കേണ്ടത് അത് നമ്മളുടെയൊക്കെ ബാധ്യത ആയതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യാം എന്ന് തന്നെ വിചാരിച്ച് നമുക്ക് എന്തൊക്കെ വീഡിയോ എന്തെങ്കിലും കണ്ടുപോകാം നോക്കാം മുസ്ലിങ്ങൾക്ക് എന്താ കിട്ടിയാൽ അവർക്ക് മദ്രസകളുണ്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സംവിധാനങ്ങളുണ്ട് ഉണ്ടോ മദ്രസാ അധ്യാപകന്മാർക്ക് ശമ്പളം കൊടുക്കേണ്ടത് ഈവൻ സർക്കാർ പോലും ആനുകൂല്യം കൊടുക്കേണ്ടത് നിങ്ങൾ ശമ്പളം നിങ്ങൾ ആനുകൂല്യം കൊടുക്കാൻ നിങ്ങൾ ടാക്സ് കൊടുക്കുന്നതോ മുസ്ലിം സമുദായം അവരുടെ കാര്യം നോക്കുന്നുണ്ട് അവർ തിരഞ്ഞെടുക്കുന്നവൻ കമ്മ്യൂണിസ്റ്റ് ആണോ കോൺഗ്രസ് ആണോ എന്നല്ല അവൻ നോക്കുന്നത് അവരുടെ മതത്തിന് ഉപകാരം ഉണ്ടോന്നു കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും മുസ്ലിം വിഭാഗത്തിന് ഒരു കുഴപ്പമില്ല അവർക്ക് സുരക്ഷിതത്വമാണ് അവർക്കെന്നും അവരുടെ മതം പഠനം നടക്കുന്നുണ്ട് ഉണ്ടോ ഉണ്ടോ ഇല്ലയോ കോൺഗ്രസ് വിരിച്ചാൽ അവർക്ക് കേട്ടുണ്ട് പക്ഷേ ഹിന്ദു ജന്തു മാത്രം നന്നാവില്ല പ്രിയപ്പെട്ട സ്വാമി അങ്ങിരിക്കുന്നത് ക്ഷേത്രനിലയിലാണ് അങ്ങയുടെ മുമ്പിൽ ഇരിക്കുന്നത് ഒരു വേദഗ്രന്ഥമാണ് ഇവ രണ്ടും ജനങ്ങൾക്ക് നന്മയും ധർമ്മവും പഠിപ്പിക്കാനുള്ളതാണ് അതുകൊണ്ട് തന്നെ പരസ്പരം മനുഷ്യരെ തമ്മിൽ ഒരുമിപ്പിക്കുന്ന കാര്യമാണ് നമ്മൾ പറയേണ്ടത് പ്രത്യേകിച്ച് ഞാനും നിങ്ങളുമൊക്കെ മതത്തിൻ്റെ ആചാര്യന്മാരാണല്ലോ നമ്മളിലൂടെ ജനങ്ങൾ ഒരു മതത്തിന്റെ മുഖമാണ് കാണുന്നത് അതുകൊണ്ട് ജനങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക കോൺഗ്രസ് ഭരിച്ചാലും കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും ഒരു മദർസക്കും ഈ രണ്ട് പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിന്റെ ഒരു ആനുകൂല്യം കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം മദർസയിലെ ഉസ്താദന്മാരുടെ ശമ്പളം പള്ളിയുടെ നിത്യ നടത്തിപ്പ് ഇതെല്ലാം അതാത് പ്രാദേശികാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെടുന്ന മുസ്ലിം സഹോദരങ്ങൾ ഒരുമിച്ച് കൂടിയുള്ള മഹല്ല് കമ്മിറ്റി എന്ന് പറയും ആ കമ്മിറ്റി വ്യക്തികളിൽ നിന്ന് പിരിച്ചുണ്ടാക്കുന്ന പണം കൊണ്ടാണ് ഈ മദർസെൻ ഈ പള്ളിയൊക്കെ നടന്നു പോകുന്നത് അല്ലാതെ ഇവിടെ ഇടതുപക്ഷത്തിൻ്റെയോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെയോ ഒന്നും പണം കൊണ്ടല്ല ഇതൊന്നും നടന്നു പോകുന്നത് ഇത്തരം വിദ്വേഷപരമായ പ്രചരണങ്ങൾ നടത്തി എന്തിനാണ് സമൂഹത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത് എത്രയോ നല്ല കാര്യം പറയാം സാമി ഇതൊക്കെ പറയുന്നതിന്റെ പിന്നിലുള്ള ഉദ്ദേശം ഒന്നു മാത്രമാണ് എന്ന് കൃത്യമാവന്തം കഴിവുകേട് സ്വന്തം നിസ്സഹായത അത് മറച്ചു വെച്ച് മറ്റൊരു സമൂഹത്തിനെ ശത്രുക്കളാക്കി അവർ നമ്മുടെ മതപഠനത്തിന് അനുവദിക്കുന്നില്ല ഇത് വരുത്തി തീർക്കാൻ വേണ്ടിയല്ലേ എന്നാൽ സ്വാമി ഒരു കാര്യം മനസ്സിലാക്കണം സ്വാമിയിനെ പോലുള്ള നൂറുകണക്കിന് യോഗി വര്യന്മാർ അവരുണ്ടല്ലോ നിങ്ങൾ ഈ ഹിന്ദു സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു കൃത്യമായി ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിൽ അമ്പല നടകിൽ വന്നുകൊണ്ട് ഇത്തരം വിദ്വേഷപരമായ പ്രചരണങ്ങൾ നടത്തി പോകുന്ന ആ സമൂഹത്തിന് ഈ രാമായണവും ഭഗവത്ഗീതയും ഈ ഭാഗവതമൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഒരു ഇടപെടലുകൾ നടത്തുന്നുണ്ടോ എന്നാൽ ഇതൊക്കെ പഠിക്കുന്ന മുസ്ലിം സമൂഹം നിങ്ങൾക്കറിയോ ഈ വേദങ്ങൾ ഈ മഹാഭാരതവും ഈ രാമായണവും ഈ ഗീതയും ഒക്കെ തൃശൂർ എം ഐ സി അസാസ് അറബി കോളേജിലെ ക്ലാസ് മുറിയിലാണ് ഖുർആനും ഹദീസിനും ഒപ്പം സംസ്കൃതവും ഭഗവത്ഗീതയും മഹാഭാരതവും ഒക്കെ പഠിപ്പിച്ചാണ് സ്ഥാപനം ഇവരെ ഉസ്താദുമാരാക്കി വളർത്തുന്നത് മഹേശ്വര ഗുരു ഗുരുവിഷ്ണുദേവോ നമസ്തേ ആരംഭം പ്രഥമം ശ്ലോകം സിദ്ധ്യന്തി പ്രവിശന്തി ഞാൻ പറഞ്ഞത് നമുക്കിതിനൊന്നും അവസരമില്ല എന്ന് സ്വയം ആളുകളെ വിട്ടികളാക്കരുത് അവസരമുണ്ട് പണമുണ്ട് സാഹചര്യമുണ്ട് ക്ഷേത്രത്തിന്റെ സമീപത്ത് ഈ കുറുവടിയിൽ അഭ്യാസങ്ങളൊക്കെ പഠിപ്പിക്കുന്നതിന് പകരം ജനങ്ങൾക്ക് ധർമ്മം പഠിപ്പിക്ക് നല്ല കാര്യങ്ങൾ പഠിപ്പിക്ക് അപ്പം പരസ്പര സ്നേഹം ഉണ്ടാകും സ്നേഹമാണെല സാരമൊഴി അതോടൊപ്പം മുസ്ലിം സമൂഹം കരുത്താർജിക്കുന്നു കൃത്യമായി അവരുടെ മദർ സഹനം നടക്കുന്നു ഇതൊക്കെ നിങ്ങൾ പരിഭവപ്പെടുന്നുണ്ടല്ലോ എന്തുകൊണ്ടാണത് അത് കൊടുത്ത ഭരണീയരായ ആളുകളിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യം കൊണ്ടല്ല ഓരോ വർഷം ആയിരക്കണക്കിന് വരുന്ന മതപണ്ഡിതന്മാരാണ് ബിരുദവും ബിരുദാനന്തര ബിരുദവും എടുത്തുകൊണ്ട് കുറഞ്ഞ വേതനം സമൂഹത്തിൽ ഏറ്റവും കുറഞ്ഞ വേതനം വാങ്ങിച്ചുകൊണ്ട് ഇത് പഠിപ്പിക്കാൻ തയ്യാറായി വരുന്നു എന്തുകൊണ്ട് ഇത് പരിശുദ്ധമായ ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും തെറ്റിദ്ധരിച്ചതുപോലെ മറ്റ് അപരമത സമൂഹത്തിനെ എതിർക്കാൻ വേണ്ടി കോഴ്സ് കൊടുക്കുന്ന ആക്ടിവിറ്റീസ് പഠിപ്പിക്കുന്ന ഒരു സ്ഥലമല്ല ജീവിതത്തിൽ എപ്പോഴെങ്കിലും സ്വാമി ഒരു മദ്രസ കിതാബ് കയ്യിൽ കിട്ടുകയാണെങ്കിൽ അറിയുന്ന വായിക്കാൻ അറിയുന്ന ഏതെങ്കിലും ഒരാളെ കയ്യിൽ കൊടുത്തത് എനിക്കൊന്ന് വിവർത്തനം നടത്തി തരാൻ ഒന്ന് പറഞ്ഞു നോക്ക് അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് അവിടെ പഠിപ്പിക്കുന്നത് ഈ ധാർമ്മികത വരുന്ന സമൂഹത്തിന് പ്രബോധനം ചെയ്യൽ ഓരോ മതപണ്ഡിതന്മാരുടെയും ബാധ്യതയാണ് എന്ന് അവർ ചെറുപ്പകാലം മുതൽ പഠിപ്പിക്കുകയും അവർ പഠിച്ച് ഉയർന്ന് വളർന്നു വന്ന് പത്താം ക്ലാസ് ബ്രസ്ലൊക്കെ കഴിയുമ്പം അവരും മതപഠനത്തിന് പോയി അവരും ഏറ്റവും വലിയ നന്മ അത് പ്രബോധനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ രംഗത്തേക്ക് കടന്നു വരുന്നു അതിന് നമ്മൾ നമ്മൾ എടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ട് ഈ മുസ്ലിം സമൂഹം ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മതപ്രബോധനമുണ്ടല്ലോ ഇതുപോലെ നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ ഭാര്യമാർക്ക് നമ്മുടെ കുടുംബത്തിന് നമ്മുടെ സമൂഹത്തിന് നന്മ പറഞ്ഞു കൊടുക്ക് പ്രിയപ്പെട്ട സ്വാമി അതുകൊണ്ട് ഒരു സർക്കാരിൻ്റെയും ആനുകൂല്യം വേണ്ട നിങ്ങളെപ്പോലുള്ള യോഗീപര്യന്മാരായ ആളുകൾ മുന്നോട്ട് വരികയും നിങ്ങൾക്ക് പല സംഘടനകളും ഉണ്ടല്ലോ അവരിൽ നിന്ന് ധനം സമാഹരിച്ചുകൊണ്ട് കൊണ്ട് നിങ്ങളടക്കമുള്ള ആചാര്യന്മാർ നേതൃത്വം കൊടുത്തുകൊണ്ട് ക്ഷേത്ര സമീപത്തോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ ഒരു കുടില് കിട്ടി കുട്ടികൾക്ക് നാല് നല്ലക്ഷരം പറഞ്ഞു കൊടുക്ക് വേദവും ഒക്കെ അവരെ പഠിപ്പിച്ചു കൊടുക്കുക അപ്പം അവര് ഈ പറയപ്പെട്ടതുപോലെ മറ്റു മതത്തിലേക്ക് വേഗം കമ്പറ്റിക്കപ്പെടുന്നവർ അല്ലെങ്കിൽ വേറൊരാൾ വന്ന് കൈക്കറി കാണിക്കുമ്പോൾ അവരോട് കൂടിപ്പോയതിൻ്റെ എന്ന ബേസ്റ്റ് ആരോപണങ്ങൾക്കൊക്കെ ഒരു അറുതി വരും അതുകൊണ്ട് അത്തരത്തിലുള്ള നന്മയുടെ പാതയിൽ മുന്നോട്ട് പോകും സ്നേഹത്ത് നിർത്തുന്നു ഇതിന് നല്ലൊരു മറുപടി ഇനി ഇവർക്ക് കൊടുക്കാനില്ല മാസം മറുപടിയാണ് ഉസ്താവ് കൊടുത്തത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുള്ള ഏതെങ്കിലും ഹൈന്ദവ സഹോദരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉസ്താദ് പറഞ്ഞതിന് നിങ്ങൾക്ക് ശരിവെക്കാതിരിക്കാൻ സാധിക്കത്തില്ല കാരണം സമൂഹത്തിൽ നന്മകൾ പറഞ്ഞു കൊടുക്കേണ്ടത് അത് ഇത്തരത്തിലുള്ള മതപണ്ഡിതന്മാരാണ് ആ മതപണ്ഡിതന്മാർ തന്നെ ഇത്രയും പരിഭാവനമായിട്ടുള്ള ഈ ഒരു അമ്പല നടയിലിരുന്നു കൊണ്ടും അതും വേദഗ്രന്ഥം മുന്നിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ശുദ്ധ അസംബന്ധവും ശുദ്ധ വിഡിത്തരവും വിളിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മൾ അതിനൊക്കെ എന്ത് ഭാഷയിലാണ് സംസാരിക്കേണ്ടത് സത്യത്തിൽ ഈ മതപണ്ഡിതന്മാർ എന്ന് പറയുന്നത് അത് ഒരു വേദഗ്രന്ഥം മാത്രം പഠിച്ചിട്ട് കാര്യമില്ല അവരെല്ലാ വേദഗ്രന്ഥങ്ങളും പഠിക്കണം എന്നിട്ട് അതിൻ്റെ ന്യൂനതകളും കുറവുകളെയും കുറിച്ചിട്ട് നിങ്ങൾക്ക് ചർച്ച ചെയ്യാം പക്ഷെ ഇതൊന്നും അറിയാതെ അത് അതിവിടുത്തെ ഒരു പുതിയൊരു തലമുറയെ അത് നശിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണെന്നുള്ളതിൽ യാതൊരു ഇനി എനിക്ക് ഇതിന് നല്ലൊരു മറുപടി ഇനി ഇവരൊന്നും അർഹിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ ഹൈന്ദവ സഹോദരങ്ങൾ ഇതിനൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ മറുപടി കൊടുക്കുക കാരണം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം അതുവരെയൊക്കെ എല്ലാവർക്കും